പ്രാദേശിക ടൂറിസത്തിന് ഏറെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് Kasaragod ജില്ലയിലെ ദേലമ്പാടി പഞ്ചായത്ത്. പ്രത്യേകിച്ച് മലയോര മേഖലയും കൂടിയാണ്. ഇവിടുത്തെ പുലിപ്പറമ്പ് എന്നൊരു സ്ഥലം ഏറെ കാഴ്ചകൾക്ക് കൗതുകമാണ്. സുഭാഷ് വനശ്രീ, ആ ആ പേരിൽ തന്നെ ഒരു വനം കാട് ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും വനത്തോട് ചേർന്ന് നടക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെയാണ് പേരിനോടൊപ്പം.
അപ്പം സുഭാഷ് വനശ്രീ നമ്മളോടൊപ്പം ചേരുന്നു. കാരണം അധ്യാപകനാണ്, അതുപോലെ പരിസ്ഥിതി പ്രവർത്തകനാണ്, സാമൂഹ്യ പ്രവർത്തനം, എല്ലാ എല്ലാ മേഖലയിലും കലാരംഗത്തും കഴിവ് തെളിയിച്ച നമ്മുടെ സുഭാഷ് നമ്മോടൊപ്പം ചേരുന്നു. പക്ഷേ ഈ പ്രാദേശിക ടൂറിസം തീർച്ചയായും ഇനി വരുന്ന കാലത്ത് ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ടൂറിസം മേഖല.
തീർച്ചയായും
അപ്പം Kasaragod ജില്ലയിൽ ഒരുപാട് പ്രകൃതി രമണീയമായ സ്ഥലമുണ്ട്. പക്ഷേ അതിൽ നമുക്ക് ഉൾഗ്രാമങ്ങളിൽ പോയ ദേലമ്പാടി പഞ്ചായത്ത്, ആ പഞ്ചായത്തിൽ ഇപ്പം പുലിപ്പറമ്പ് എന്ന് പറഞ്ഞാൽ കൂടുതലായും അറിയാത്ത സ്ഥലമാണ്. ഈ പ്രദേശത്ത് നമുക്ക് എങ്ങനെ ടൂറിസം മേഖലയായി ഉപയോഗിക്കാം?
തീർച്ചയായിട്ടും Kasaragod പുരുഷോട് സൂചിപ്പിച്ച പോലെ തന്നെ Kasaragod ജില്ലയിലെ ദേലമ്പാടി പഞ്ചായത്തിൽ പ്രത്യേകിച്ച് ഈ പുലിപ്പറമ്പ് പോലുള്ള പ്രദേശം ടൂറിസം പട്ടികയിൽ ഇടം കണ്ടെത്താൻ വൈകിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത്രയധികം മനോഹാരിത സമ്മാനിക്കുന്ന ഒരു സ്ഥലം Kasaragod ജില്ലയിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ബോംബെ എന്ന് പറയുന്ന സിനിമയിൽ ബേക്കൽ കോട്ട അടയാളപ്പെടുത്തിയതിന് ശേഷമാണ് Kasaragod ജില്ലയിൽ ഇങ്ങനത്തെ ഒരു സ്ഥലമുണ്ടെന്ന് പുറം ലോകം അറിയുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ദേലമ്പാടി പഞ്ചായത്തിൽ ഈ പുലിപ്പറമ്പ് പാറ കൂടാതെ തന്നെ തൊട്ട് താഴെ ഒരു വാട്ടർഫാൾ ഉണ്ട്, വെള്ളച്ചാട്ടമുണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിൽ ഈ പ്രദേശത്തല്ലാത്ത ഒരുപാട് ആൾക്കാർ ഈ സ്ഥലത്തേക്ക് വരാറുണ്ട്. അപ്പോൾ നമ്മുടെ മുഹമ്മദ് റിയാസിനെ പോലുള്ള നല്ലൊരു കാഴ്ചപ്പാടോടുകൂടിയുള്ളൊരു മന്ത്രി, അദ്ദേഹത്തിൻ്റെ ഒരുപാട് നല്ല ആശയങ്ങളിലൊന്നാണ് നമ്മുടെ ടൂറിസം എന്ന് പദ്ധതി എന്ന് പറയുന്നത്. പുലിയന്തുരുത്തിനെ പോലെ തന്നെ വളരെയധികം പ്രാധാന്യത്തോടെ നമുക്ക് ഇത് ദേലമ്പാടി പഞ്ചായത്തിന് പഞ്ചായത്തിനൊരു വരുമാന മാർഗം എന്നതിനുപരി ഈ ഒരു പ്രദേശത്തിനെ എല്ലാവർക്കും പരിചയപ്പെടുത്താൻ വേണ്ടി, അടയാളപ്പെടുത്താൻ വേണ്ടി പറ്റിയ ഒരുപാട് സ്ഥലങ്ങൾ ദേലമ്പാടി പഞ്ചായത്തിലെ ഏഴാം വാർഡിനോട് ഉൾപ്പെടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഇതിലേറ്റവും വലിയൊരു പ്രാധാന്യം എന്ന് പറയുന്നത് വനപ്രദേശമാണ്, സർക്കാർ വനപ്രദേശം. പക്ഷേ ഈ സർക്കാരിൻ്റെ വനപ്രദേശമാണെങ്കിലും മറ്റു സ്ഥലങ്ങളിൽ ഇത്തരം വനങ്ങളെ പരിപാലിച്ചുകൊണ്ട് തന്നെ നമുക്ക് ടൂറിസത്തിന് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വനത്തിന് ദോഷകരമായി എന്ന് ചേരുന്നതല്ല, വനത്തിന് ഒരു പ്രശ്നങ്ങളില്ലാണ്ട് ആനകളുണ്ട്, പുലിപ്പറമ്പ് എന്ന് പറഞ്ഞാൽ പുലികളുണ്ടാവാം, കാട്ടി പോത്തുണ്ട്, അതൊക്കെ ഉണ്ട്.
അതെ, പണ്ട് കാലത്ത് പുലികളുണ്ടായ സ്ഥലം
അതിനൊക്കെ നമ്മൾ ചൂഷണം ചെയ്യാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ സർക്കാരിന് ഇത് മുമ്പോട്ട് ഇറങ്ങിയാൽ നല്ല രീതിയിൽ വിജയിക്കൂലേ?
തീർച്ചയായിട്ടും വിജയിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രദേശം കാട്ടാന ശല്യം ഉള്ളൊരു പ്രദേശം കൂടിയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ഒരു ലൈറ്റ് ഹൗസ് സംവിധാനം ഒരുക്കുകയാണെങ്കിൽ, ഇവിടെ ഒരു ട്രക്കിങ്ങിനുള്ളൊരു സംവിധാനം ഒരുക്കുകയാണെങ്കിൽ, തൊട്ട് താഴെയുള്ള വെള്ളച്ചാട്ടം ഉൾപ്പെടുന്നത് ഫോറസ്റ്റിലാണ്. അങ്ങനെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിയും അതേപോലെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിയും ഒക്കെ സഹകരണത്തോടു കൂടി തന്നെ ഈ ഇരു ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും ഒരു വരുമാന മാർഗത്തിനുള്ള അവസരം ഒരുക്കുന്ന ഒരു ബൃഹത് പദ്ധതിക്ക് ഒരുപാട് സാധ്യതയുള്ള സ്ഥലമാണ് ഈ പുലിപ്പറമ്പും അനുബന്ധ സ്ഥലങ്ങളൊക്കെ.
അതുപോലെ ഇപ്പം നമ്മൾ ടൂറിസം എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ ഈ പിന്നെ കടൽ തീരം, അല്ലെങ്കിൽ പ്രകൃതി അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഗോവ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇ- ഇത്തരം പ്ര- പ്രകൃതിനെ ശരിക്കും ഒരു ടൂറിസം ആക്കി മാറ്റിയാൽ അതിനേക്കാളും വലിയൊരു ആൾക്കാർ ഇങ്ങോട്ട് വരും. കാരണം ഈ ബീച്ച് പാർക്ക് എന്ന് പറയുമ്പോൾ എല്ലാ സ്ഥലത്തും ഇല്ലതാണ് കോമൺ ആയിട്ട്. ഇപ്പം നമ്മൾ കർണാടക പോയാലുണ്ട്, മഹാരാഷ്ട്ര പോയുണ്ട്, ആന്ധ്രാപ്രദേശ് അല്ലെങ്കിൽ ഗോവ പോയാൽ.
തീർച്ചയായും തീർച്ചയായും
പക്ഷെ ഇങ്ങനെ പ്രകൃതി മാത്രം അനു അനുഗ്രഹിച്ചു തരുന്ന സ്ഥലങ്ങൾ വളരെ കുറവാണ്.
കുറവാണ്.
അപ്പോൾ ഇതിനെ ഹൈലൈറ്റ് ചെയ്ത സർക്കാരിനും അതുപോലെ തന്നെ പഞ്ചായത്തിനും വരുമാനമായിരിക്കും. കൂടാതെ കൂടാതെ പഞ്ചായത്തിൽ വരുന്ന ടൂറിസ്റ്റുകൾ, അപ്പോൾ അവിടെ പിന്നെ വ്യാപാര വികസനങ്ങളുണ്ടാവും, ഒരുപാട് തൊഴിലവസരങ്ങളുണ്ടാവും.
തൊഴിലവസരങ്ങൾ തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഇതൊക്കെ വലിയൊരു നേട്ടം ഉണ്ടാവില്ലേ?
കാരണം ഇപ്പോൾ ഈ ഒരു പദ്ധതി വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നാടൻ പ്രദേശങ്ങളിലൊക്കെ ഹോം ടൂറിസത്തിന് സാധ്യതയുണ്ടാവും. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് വർഷം ആദ്യത്തെ ഒരു വർഷം ക്ലച്ച് പിടിക്കണമെന്നില്ല, ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിഞ്ഞാൽ പല വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഒരുപാട് ആൾക്കാർ ഇവിടെ വരും. പിന്നെ പാരമ്പര്യ വൈദ്യമുണ്ട്, അതിനെ പരിപോഷിപ്പിക്കാൻ വേണ്ടി പറ്റും. ഹോം സ്റ്റേൻ്റെ ഭാഗമായിട്ട് നമുക്ക് നാടൻ ഉൽപ്പന്ന പത്രാട, അതേപോലെ കണല, അതേപോലെ നമ്മുടെ നാടൻ വിഭവങ്ങളൊക്കെ വിളമ്പി കൊടുക്കാനുള്ള അവസരം കിട്ടും. അപ്പോൾ നാട്ടിലെ കുടുംബശ്രീ പോലുള്ള കൂട്ടായ്മകൾക്കൊക്കെ ഒരു വരുമാന മാർഗത്തിലുള്ള സാധ്യത കൂടി ഇതിലൂടെ തെളിഞ്ഞു വരാം. ഇപ്പോൾ പുലിയന്തുരുത്ത്, ഇപ്പോൾ എരിഞ്ഞിപ്പുഴയുടെ അടുത്ത് വലിയൊരു ബൃഹത് സാധ്യതയുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രം വരികയാണ്. ഇപ്പോൾ പുലിയന്തുരുത്ത് ഇപ്പോൾ ഒരു ഒരു Kasaragod ജില്ലയിലേക്ക് വന്നിറങ്ങുന്ന ഒരു വിദേശി അല്ലെങ്കിൽ ഒരു അന്യസംസ്ഥാനക്കാരൻ അല്ലെങ്കിൽ ടൂറിസത്തിൻ്റെ സാധ്യത തേടി പഠിക്കാൻ വരുന്ന കുട്ടികളായി കഴിഞ്ഞാലും ഒരു ദിവസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ സ്റ്റേ ചെയ്തുകൊണ്ട് പഠിക്കാവുന്നതും കാണാവുന്ന ഒരുപാട് നല്ല കാഴ്ചപ്പുറങ്ങൾ ഇവിടെയുണ്ട്. ഇപ്പോൾ ഇവിടെ പുലിപ്പറമ്പ് പാറ, താഴെയുള്ള വെള്ളച്ചാട്ടം, തൊട്ടടുത്ത് നെല്ലിത്തട്ട് പാറ ക്ഷേത്രം, പയസ്വിനി പുഴ, അതേപോലെ പരപ്പ ഉള്ള പിന്നെ അവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു സ്റ്റേ ഹോം, ഇതൊക്കെ സത്യം ഒരുപാട് സാധ്യതകൾ തെളിയുന്നത്. ഇത് ഞാൻ പലപ്പോഴും ഞാനിത് നമ്മുടെ പഞ്ചായത്ത് അധികൃതരെ അറിയിച്ച കാര്യങ്ങളാണ്. കാരണം നമുക്കൊരുപാട് ടൂറിസം സാധ്യതയുള്ളൊരു പ്രദേശമാണ്, ഇത് നമുക്ക് വികസിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഈ ആനശല്യം ഇവിടെ ഇപ്പോൾ നമുക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സഹകരണത്തോടു കൂടി ഇവിടെ ലൈറ്റ് ലൈറ്റ് ഹൗസിംഗ് സംവിധാനമൊക്കെ ഒരുക്കുകയാണെങ്കിൽ നാളെ ഇവിടെ ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥന്മാരും ലൈറ്റ് ഹൗസ് സംവിധാനം കൂടി ഇടുകയാണെങ്കിൽ ആനയുടെ ശല്യം ഒരു പരിധി വരെ ഇപ്പോൾ കമ്പിവേലിയൊക്കെ ആയി തൂക്കുവേലിയൊക്കെ ആയി എങ്കിൽ പോലും ആനശല്യമുണ്ട്. പക്ഷേ പരിപൂർണമായി ശാശ്വത പരിഹാരം എന്നതിലേക്ക് ഈ ഒരു സാധ്യത തെളിയുന്ന വഴി ഈ കാട്ടാനശല്യം ഒഴിവാക്ക ഒഴിവാക്കാനും ഈ ഒരു പ്രദേശത്തെ നമുക്ക് ലോക ഭൂപടത്തിൻ്റെ ലോക ടൂറിസം ഭൂപടത്തിൽ അടയാളപ്പെടുത്താനും ഈ പദ്ധതി കൊണ്ടാവുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു.
തീർച്ചയായും എനക്കൊരു അഭിപ്രായം എന്ന് പറഞ്ഞെങ്കിൽ ഈ ഇത്തരം ഒരു ടൂറിസം മേഖല ഡെവലപ്പാക്കിയെടുത്താൽ സർക്കാരിനും നമ്മുടെ നാട്ടുകാർക്കും പഞ്ചായത്തിനും കോടിക്കണക്കിന് രൂപയുടെ വരുമാനം ഉണ്ടാകും.
വരുമാന സാധ്യതകൾ.
സാധ്യതകൾ നൂറ് ശതമാനം പല മേഖലയിലും.
അതെ അതെ
നമ്മുടെ ഗ്രാമത്തിൽ തന്നെ ഒരുപാട് ഹാൻഡിക്രാഫ്റ്റ്, കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്നവരുണ്ട്.
തീർച്ചയായിട്ടും. ഇപ്പോൾ പിന്നെ ഓട്ട കൊണ്ടുണ്ടാക്കുന്ന കൂട്ടമടിയൽ, പിന്നെ അത് ഒരുപാട് ക്രാഫ്റ്റ്, ചിരട്ട കൊണ്ട് ഉൽപ്പന്നങ്ങൾ, മറ്റ് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ചെറു തേനായി കഴിഞ്ഞാലും തേനായി കഴിഞ്ഞാലും അങ്ങനെ ഒരുപാട്, അതായത് നമ്മുടെ വനവിഭവങ്ങളും അതേപോലെ നാടൻ വിഭവങ്ങളും ഭക്ഷ്യവിഭവങ്ങളും, ആ പ്രത്യേകിച്ച് എൻ്റെ നമ്മുടെ ഈ പ്രദേശത്തൊക്കെ ഒരുപാട് പിന്നെ അറിയ അറിയപ്പെടാത്ത അടയാളപ്പെടുത്താത്ത ഒരുപാട് നാട്ടുവൈദ്യന്മാരുണ്ട്. അവരെയൊക്കെ അടുത്തറിയാനും അവരുടെയൊക്കെ പിന്നെ കഴിവുകളെ നമുക്ക് പരിപോഷിപ്പിക്കാനൊക്കെ ഈ ടൂറിസം എന്ന് പറയുന്ന ഈ സാധ്യത വഴി നമുക്ക് കണ്ടെത്താൻ വേണ്ടി പറ്റും.
തീർച്ചയായും നമ്മളൊക്കെ വയനാട്, ഇടുക്കി, ഗോവ, കർണാടകയൊക്കെ പോകുമ്പോഴും അവരൊക്കെ ഇങ്ങോട്ട് വരുന്ന ഒരു അവസരം ഉണ്ടാകട്ടെ എന്ന് ഞാൻ തോന്നുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വലിയൊരു ദൃഷ്ടാന്തമാണ്. പണ്ട് കാലങ്ങളിൽ ഇപ്പോൾ ഞാനൊരു കലാപ്രവർത്തകൻ എന്ന് പറഞ്ഞുവല്ലോ, ഇപ്പോൾ സിനിമാ പ്രവർത്തനം കൂടിയാണ്. ഇപ്പോൾ നമുക്ക് മുൻ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം കാണാൻ കഴിയുന്നത് സിനിമാക്കാരൊക്കെ Kasaragod ഏക്കാണ്. Kasaragod എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ നീലേശ്വരം വരെ എത്തിയിട്ടുള്ളൂ. ഇനിയും സത്യം പറഞ്ഞാൽ Kasaragod ജില്ലയിലെ മഞ്ചേശ്വരം വരെയുള്ള ഒരുപാട് പ്രകൃതി സ്ഥലങ്ങൾ ഇനിയും അടയാളപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായും തീർച്ചയായി കഴിഞ്ഞാൽ നാളത്തെ പിന്നെ പത്ര ദൃശ്യ മാധ്യമ സിനിമ അടക്കം Kasaragod ഇനെ ഒപ്പാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കത്തിലാണ്.
അത് നമ്മൾ ഇപ്പോൾ കണ്ടത്, നമ്മളിപ്പോൾ പാറ കണ്ടു, പക്ഷെ നമ്മളൊരു മനോഹരമായ വെള്ളച്ചാട്ടം കണ്ടു. ഇതൊക്കെ ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതാണ്. ഈ വെള്ളച്ചാട്ട ചാട്ടത്തിനൊക്കെ ശരിക്കും യൂസ് ചെയ്താൽ സർക്കാരിന് നല്ലൊരു ആൾക്കാരെ ആകർഷിക്കാനുള്ള ഒരു സാധ്യത ഇതുകൊണ്ടുണ്ട്.
അതെ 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 ആകർഷിക്കുന്ന ഇപ്പോൾ വളരെയധികം അപകടകരമായ മേഖലയാണ് അത്, വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു മേഖലയാണ്. അപ്പോൾ തീർച്ചയായും പഞ്ചായത്തിൻ്റെയും വനം വകുപ്പിൻ്റെയൊക്കെ പിന്നെ ദൃഷ്ടി അതിൽ പതിഞ്ഞു കഴിഞ്ഞാൽ അതൊരു പിന്നെ അവിടുന്ന് ഒരു ടിക്കറ്റ് എടുത്ത് കൃത്യമായി കണ്ട് കുളിച്ച് തിരിച്ചു പോകുന്ന അതിന് അവിടെ ഒരു ഗാർഡനൊക്കെ നിർത്തിക്കൊണ്ട് തന്നെ അപകടമില്ലാത്ത രീതിയിൽ തന്നെ തീർച്ചയായും നമുക്ക് ഒരു ഒരു ട്രക്കിംഗ്, ഒരു വൺ ഡേ ട്രക്കിങ്ങിന് അടിപൊളി സാധ്യതയുള്ള ഒരു സ്ഥലം.
അത് ഒരുപാട് മഴക്കാലത്ത് ഇപ്പോൾ വലിയ വെള്ളച്ചാട്ടമാണ്. ശരിക്കും ഈ ആനകൾക്ക്, ഇവിടുത്തെ വന്യജീവികൾക്കെല്ലാം അതിന് വേനൽക്കാലത്ത് കുടിക്കാനുള്ള ഒരു വലിയ നീരുറവാക്കി മാറ്റാനും പറ്റില്ലേ?
അതെ അതെ മാറ്റം ഓരോ വർഷങ്ങളും നമ്മുടെ വന ഈ വനപ്രദേശങ്ങളിൽ നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന ഇപ്പം നിലവിലുള്ള സംവിധാനം ഒന്ന് മാറി ഈ പറയുന്ന അമ്മിണിപ്ലാവും വാഴയും അതേപോലെ തന്നെ കൈതച്ചക്കയും ഒക്കെ പിടി ഈ നാട്ടിലേക്ക് വന്നിറങ്ങുന്ന ആനയൊക്കെ സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭക്ഷണത്തിന് വേണ്ടി വരുന്നതാണ്, വെള്ളത്തിന് വേണ്ടി വരുന്നതാണ്. ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പിന്നെ ആനക്കൊക്കെ കുളിക്കാനും കുടിക്കാനുള്ള മതിയായ ജലസേചന സൗകര്യം ഒരുക്കി കൊടുത്താൽ ഇത് നാട്ടിലേക്ക് വരാതെ കാട്ടിൽ തന്നെ കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. അതേപോലെ തന്നെ ഈ പറയുന്ന ചൂരലിനും അക്കേഷ്യക്കൊക്കെ പകരം അവർക്ക് ഭക്ഷ്യയോഗ്യമായ സാധനങ്ങൾ, ഇപ്പോൾ കുരങ്ങ്, കാട്ടുപോത്ത്, പന്നി ഇതൊക്കെ നാട്ടിലാണുള്ളത്. അപ്പോൾ ഇതിനൊക്കെ ഇതൊക്കെ വരുന്നത് ഭക്ഷണം കഴിക്കാൻ. ഒരാ ഒരാനയും ഒരു വന്യമൃഗവും ഒരു മനുഷ്യനെ ഉപദ്രവിച്ചതായി ഇതുവരെ നമുക്കിവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ സാധ്യതയൊക്കെ കാട് വന്യമൃഗങ്ങൾക്കുള്ളതാണ്. അതിൻ്റെ ആവാസ വ്യവസ്ഥ സംരക്ഷിച്ചുകൊണ്ട് തന്നെ മനുഷ്യനും കാടിനോടൊപ്പം പ്രകൃതിയോടൊപ്പം ഇണങ്ങി ജീവിക്കാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കണം എന്നാണ് പറയാനുള്ളത്.
നമ്മുടെ ഇത്തരം ചർച്ചകൾ അത് വരും നാളുകളിൽ അതിനൊരു വഴി ഒരുക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ ആശംസകളും. ഇത്രയും സമയം Karaval Media യ്ക്ക് വേണ്ടി നമ്മളോടൊപ്പം തന്നെ നന്ദി.
ഒരുപാട് സന്തോഷം. ഈ വാക്കുകൾ കൊണ്ട് നാളെ ഒരു പുതിയൊരു അധ്യായം തുറക്കുമെന്നുള്ള വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.